ഗുജറാത്തിനും pakistan ഇലെ സിന്ധിനുമിടയിൽ ജനവാസമില്ലാത്ത ഈ ചതുപ്പ് നിലം ഏറെ തന്ത്രപ്രതിരോധ മേഖലയായി തന്നെ ഇന്ത്യ നോക്കിക്കാണുന്നുണ്ട്. ഈ സൈനിക അഭ്യാസം rajasthan ഇലെ ജയ്സാൽമീറിൽ നിന്ന് തുടങ്ങി ഗുജറാത്തിലെ കച്ച് കടൽത്തീരം വരെ എത്തിച്ചേരുമെന്നാണ് കണക്ക് കൂട്ടേണ്ടത്. 12 ദിവസത്തെ ഈ സൈനിക അഭ്യാസത്തിൽ 30,000-ത്തിലധികം സൈനികർ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൂടാതെ T-90S, Arjun tank, Apache ഹെലികോപ്റ്ററുകൾ, ഹെവി ലിഫ്റ്റ് കോപ്റ്ററുകൾ തുടങ്ങി ഒട്ടനവധി സൈനിക വിമാനങ്ങളും സൈനിക ആയുധങ്ങളുമൊക്കെ തന്നെ ഇവിടെ പരീക്ഷിക്കുമെന്നും അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. സതേൺ കമാൻഡിൽ നിന്നുള്ള സംഘങ്ങളായിരിക്കും തൃശ്ശൂരിൽ പ്രധാനമായും പങ്കെടുക്കുക എന്നാണ് പ്രതിരോധ മന്ത്രാലയം നേരത്തെ തന്നെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. സൈനിക അഭ്യാസത്തിൽ അസാധാരണമായി ഒന്നുമില്ല എന്ന് ഇന്ത്യ പറയുമ്പോഴും അതിനെ വലിയ തോതിൽ ഭയപ്പെടുന്നുണ്ട് pakistan. വ്യോമമേഖലയിൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി നിരീക്ഷിക്കാനും അതുകൊണ്ട് pakistan തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ തൃശ്ശൂരിന് മുന്നോടിയായി തന്നെ ഇന്ത്യൻ കരസേനയുടെ Thar Shakti എന്ന സൈനിക അഭ്യാസവും ഈ അടുത്ത് നടന്നിരുന്നു. പ്രതിരോധ മന്ത്രി Rajnath Singh അത് സന്ദർശിക്കുകയും ചെയ്തു. rajasthan അതിർത്തിക്ക് അടുത്ത് നടന്ന അഭ്യാസ പ്രകടനത്തിൽ പങ്കെടുത്ത സൈനികരുടെ ധീരതയും വൈദഗ്ധ്യത്തെയുമാണ് മന്ത്രി പ്രകീർത്തിച്ചത്. rajasthan ഇലെ ജയ്സാൽമീർ ജില്ലയിലെ ഇന്ത്യ pakistan അതിർത്തിക്കടുത്തുള്ള ലോങ്കോവാല അതിർത്തിയിൽ നടന്ന ഓപ്പറേഷൻ Thar Shakti 2025 ഇന്ത്യൻ സൈന്യത്തിന്റെ എലൈറ്റ് യൂണിറ്റായ ഭൈരവ് കമാൻഡോസാണ് അവരുടെ ശക്തി പ്രകടിപ്പിച്ചത്. ഭൈരവ് കമാൻഡോസിനൊപ്പം കാലാൾപ്പട, ടാങ്ക്, ആർമി, എയർ ഡിഫൻസ് യൂണിറ്റുകളും ഈ അഭ്യാസത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അഭ്യാസ പ്രകടനത്തിന് സാക്ഷിയായി പ്രതിരോധ മന്ത്രി Rajnath Singh ഉം. സൈനികരെ അഭിസംബോധന ചെയ്യുന്നതിനിടയിൽ അദ്ദേഹം pakistan ന് കൂടി മുന്നറിയിപ്പാണ് നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ സൈന്യം pakistan ഒരു പാഠം പഠിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇനിയും വീണ്ടും pakistan ഏതെങ്കിലും തരത്തിലുള്ള ചെയ്തികൾ ചെയ്യാനായി തുനിഞ്ഞാൽ ഇത്തവണ pakistan പൂർണ്ണമായി നശിപ്പിക്കപ്പെടും, ഒരു സംശയവും വേണ്ട എന്നാണ് പ്രതിരോധ മന്ത്രിയുടെ വാക്കുകൾ. ഓപ്പറേഷൻ Thar ശക്തിയിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ടാങ്ക് കോളം മൂവ്മെന്റ്, പീരങ്കി വെടിവെപ്പ്, കരസേനയ്ക്കുള്ള വ്യോമ പിന്തുണ തുടങ്ങിയ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പരിശീലിച്ചിട്ടുണ്ട്. ആർമിയുടെ എയർ ഡിഫൻസ് ടീം കമികാസ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ട് ശത്രുവിനെ ആക്രമിക്കുന്നതിന്റെ പരിശീലനവും അവിടെ നടത്തിയിട്ടുണ്ടായിരുന്നു. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധിഷ്ഠിത ടാർഗറ്റിംഗ് സിസ്റ്റംസ്, ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ, തദ്ദേശീയ അർജുൻ T-90 ടാങ്കുകൾ, പിനാക്ക റോക്കറ്റ് സംവിധാനങ്ങളും ഈ അഭ്യാസത്തിൽ Thar ശക്തിയിൽ ഉപയോഗിക്കപ്പെട്ടിരുന്നു. ഭാവിയിലെ യുദ്ധങ്ങളിൽ ആധുനിക സാങ്കേതികവിദ്യയും കൃത്രിമ ബുദ്ധിയും ഉപയോഗിക്കുന്നതിന് തയ്യാറെടുക്കുക എന്നതാണ് ഈ അഭ്യാസത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. മൂന്ന് സേനകളുടെയും സംയുക്ത പ്രവർത്തനങ്ങൾ, സ്വാശ്രയത്വം, നവീകരണം എന്നിവയിൽ ഈ അഭ്യാസം പ്രത്യേക ഊന്നൽ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സവിശേഷതയും.